നിങ്ങൾ തലയിൽ കുരുക്കൾ, ചൊറിച്ചിൽ, ഡാൻഡ്രഫ്, തലമുടി കൊഴിച്ചിൽ, ഫ്രീസി ഓർ ചകിരിമുടി, പ്രത്യേകിച്ച് ആഫ്റ്റർ ഷാമ്പൂവിങ് എന്നിവ നേരിടുന്നവരാണോ? പരിഹാരമുണ്ട്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ hair nourishing shampoo, Vibha hair care cream എന്നിവയിലൂടെ. ഷാമ്പു മുടിയെ വെറ്റാക്കിയതിന് ശേഷം ഡൈലൂട്ട് ചെയ്ത് മുടിയിൽ അപ്ലൈ ചെയ്യുക. ഇതിലുള്ള കറിവേപ്പില, ബ്രഹ്മി, തുളസി എന്നിവ മുടിയെ നറിഷ് ചെയ്യുന്നതിനൊപ്പം ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടീഷണർ മുടിയെ സോഫ്റ്റും സിൽക്കിയുമാക്കി മാറ്റുന്നു. അതായത് വേറെ കണ്ടീഷണർ ആവശ്യമില്ല എന്ന് സാരം. ഇനി കണ്ടീഷണർ അത്യാവശ്യമാണോ? എങ്കിൽ നമുക്ക് Vibha hair care cream use ചെയ്യാം. വിഭ ഹെയർ കെയർ ക്രീമിലെ ചേരുവകളായ നീലയമരി മുടി കറക്കുന്നതിനെ എൻഹാൻസ് ചെയ്യുന്നു. നെല്ലിക്ക കറുത്ത മുടിയുടെ കറുപ്പിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. കയ്യോന്നി മുടിയെ കൂടുതൽ സ്ട്രോങ് ആക്കുകയും നരയെ പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അവസാനമായി വെളിച്ചെണ്ണ മുടിയെ മോയ്സ്ചറൈസ് ചെയ്യുകയും ഷൈനി സിൽക്കി അപ്പിയറൻസ് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുന്നു. എല്ലാത്തിനും പുറമെ മുടിക്ക് നല്ലൊരു ഫ്രേഗ്രൻസ് ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ മുടിയുടെ ആരോഗ്യം ആയുർവേദത്തിലൂടെ.